അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഗസ്വത്തു ത്വായിഫ്, ത്വായിഫ് യുദ്ധം, ഷവ്വാൽ സനത്ത സമാനിൻ മിനൽ ഹിജ്റ, ഹിജ്റ എട്ടാം വർഷം ഷവ്വാൽ മാസത്തിൽ. സ്വാറൽ മുൻഹസിമൂന മിൻ ഹുനൈൻ സലാസ ഫിറഖ്, ഹുനൈനിൽ നിന്നും പരാജയപ്പെട്ട് ഓടിയവർ മൂന്ന് വിഭാഗമായി തീർന്നു. ഫിർഖത്തുൻ അസ്കറു ബി ഔത്താസ്, അവരിൽ ഒരു വിഭാഗം ഔത്താസിൽ ക്യാമ്പ് ചെയ്തു. ബിരിയാസത്തി ദുറൈദ് ബിൻ സിമ്മ, ദുറൈദ് ബിൻ സിമ്മയുടെ നേതൃത്വത്തിൽ. ഫബഅസ ഇലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജയ്ഷൻ, അങ്ങനെ അവരുടെ അടുത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സൈന്യത്തെ അയച്ചു. ഖതലു ദുറൈദൻ, അവർ ദുറൈദ് ബിൻ സിമ്മയെ കൊലപ്പെടുത്തി. വഹസമു അസ്ഹാബഹു, അദ്ദേഹത്തിൻ്റെ അനുയായികളെ പരാജയപ്പെടുത്തുകയും ചെയ്തു. വതുസമ്മ ഹാദിഹിൽ മൗഖിയ ബിഗസ്വത്തി ഔത്താസ്, ഈ യുദ്ധത്തിന് ഗസ്വത്ത് ഔത്താസ് എന്ന് പേര് പറയപ്പെടുന്നു. വഫിർഖത്തുൻ ലഹിഖു ബിൻ നഖില ബിൻ നഖ്ല, എന്നാൽ മറ്റൊരു വിഭാഗം അവർ നഖ്ലയിൽ എത്തിച്ചേർന്നു. ഫതബിയത്തുഹും ഖൈലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുതിരപ്പട പിന്തുടർന്നു. വഫിർഖത്തുൻ ബി ത്വായിഫ്, മറ്റൊരു വിഭാഗം ത്വായിഫിൽ എത്തിച്ചേർന്നു. ഫകാന മിൻഹും മാലിക് ബിൻ ഔഫ് വ അഷ്റാഫു മിൻ ഖൗമിഹി, അവരിൽ ആ വിഭാഗത്തിൽ മാലിക് ബിൻ ഔഫും അദ്ദേഹത്തിൻ്റെ ജനതയിൽ നിന്നുള്ള ചില നേതാക്കന്മാരും ഉണ്ടായിരുന്നു. ഫസാറ ഇലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിമൻ മഅഹു, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരുമായിട്ട് അവരുടെ അടുത്തേക്ക് പോയി. ഫഹാസറഹും സമാനിയത്ത അശറ യൗമൻ, അങ്ങനെ പതിനെട്ട് ദിവസം അവരെ ഉപരോധിച്ചു. വക്കാനു ഖത്തഹസ്സനു ബിഹുസൂനിഹിം, അവർ അവരുടെ കോട്ടകളിൽ അഭയം പ്രാപിച്ചിരുന്നു. വഅഗ്ലഖു അബ്വാബ മദീനത്തിഹിം, അവരുടെ പട്ടണങ്ങളിലെ കവാടങ്ങളൊക്കെ അവരടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വമഅഹും ഖൂത്തു സന, അവരോടൊപ്പം ഒരു വർഷത്തേക്കുള്ള ഭക്ഷണവും ഉണ്ടായിരുന്നു.
ഫറമോ അൽ മുസ്ലിമീന ബിൻ നബിൽ, അങ്ങനെ അവർ മുസ്ലിമീങ്ങൾ അമ്പെയ്തു. ഹത്താ ജുരിഹ മിൻഹും കസീർ, അങ്ങനെ മുസ്ലിമീങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾക്ക് മുറിവേറ്റു. ഫമാത മിൻഹും ഇസ്നാ അശറ റജുല, മുസ്ലിമീങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പേർ മരണപ്പെടുകയും ചെയ്തു. ഫലമ്മ കസുറൻ നബുലു വ കസുറൽ ജർഹ നഖല സല്ലല്ലാഹു അലൈഹി വസല്ലമ ജയ്സഹു ഇലാ മൗലീൻ ആഖർ. അമ്പെയ്ത്തും മുറിവേറ്റവരുടെയും അമ്പിൻ്റെയുമൊക്കെ എണ്ണം വർദ്ധിച്ചപ്പോൾ നഖല സല്ലല്ലാഹു അലൈഹി വസല്ലം നഖല സല്ലല്ലാഹു അലൈഹി വസല്ലമ ജയ്സഹു ഇലാ മൗലീൻ ആഖർ, നബി തങ്ങൾ അവിടുത്തെ സൈന്യത്തെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി. മാത്രവുമല്ല വ അമറ ബിസ്തിഖ്ദാമിൽ മഞ്ജനീഖ്, മഞ്ജനീഖ് ഉപയോഗപ്പെടുത്താൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കുകയും ചെയ്തു. കല്ലൊക്കെ തൊടുത്തുവിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന യന്ത്രമാണ് പീരങ്കി എന്ന് വേണമെങ്കിൽ പറയാം. ലിറംയി അദുവിഹിം, അവരുടെ ശത്രുക്കളെ എറിയാൻ വേണ്ടി. ദബ്ബാബ, ദബ്ബാബത്ത് ടാങ്ക്, പഴയകാലത്തുള്ള ടാങ്കാണ്, തോലുകൊണ്ട് നിർമ്മിതമായ ഒരു യുദ്ധായുധമാണ്. അത് ഉപയോഗിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്തരവിട്ടു. ലിനഖ്ബി ഹിസ്നിഹിം, അവരുടെ കോട്ടകൾ തുളക്കാൻ വേണ്ടി. ഫഅർസലു അലൽ മുസ്ലിമീന സിക്കക്കൽ ഹദീദ്, അങ്ങനെ അവർ മുസ്ലിമീങ്ങൾക്കെതിരെ ഇരുമ്പിൻ്റെ ദണ്ടുകൾ അയച്ചു. മുഹ്മാത്തൻ ബിന്നാർ, തീ കൊണ്ട് ചൂടാക്കപ്പെട്ട നിലയിൽ. അമർ സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി തങ്ങൾ കൽപ്പിച്ചു, ബിഖത്ഇ അഅനാബിഹിം വനഖീലിഹിം, അവരുടെ മുന്തിരിവള്ളികളും അവരുടെ ഈത്തപ്പന മരങ്ങളും മുറിക്കാൻ. ഫനാദാഹു അഹ്ലുൽ ഹിസ്ൻ, അപ്പോൾ കോട്ടയിലുള്ള ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വിളിച്ചു പറഞ്ഞു, അൻ ദഹ ലില്ലാഹി വലിർറഹീം വലിർറഹ്ം, അൻ ദഹ ലില്ലാഹി വലിർറഹ്മി, ആ ഈത്തപ്പന വള്ളികളും ഈത്തപ്പനവുമൊക്കെ അള്ളാഹുവിനും കുടുംബത്തിനും വേണ്ടി നീ ഉപേക്ഷിക്കുക. ഫഖാല, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഫഇന്നി അദഉഹ ലില്ലാഹി വലിറഹ്മി, ഞാനത് അള്ളാഹുവിനും കുടുംബത്തിനും വേണ്ടി ഉപേക്ഷിക്കുകയോ. അതായത് അള്ളാഹുവിന് വേണ്ടി മാത്രം ഉപേക്ഷിക്കണം, കുടുംബത്തിനും കൂടെ അതിൽ ചേർക്കുമ്പോൾ അള്ളാഹുവിനോട് പങ്കു ചേർക്കലാകുമല്ലോ. റസൂലുള്ളാഹി തങ്ങൾ തിരിച്ചങ്ങോട്ട് ചോദിക്കുകയാണ്, ഫഇന്നി അദഉഹ ലില്ലാഹി വലി റസൂൽ വലി റഹിം, ഞാൻ ഞാനത് അള്ളാഹുവിനും കുടുംബത്തിനും വേണ്ടി ഉപേക്ഷിക്കുകയോ.
സുമ്മ അമറ സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ കൽപ്പിച്ചു, മൻ യുനാദി, വിളിച്ചു പറയുന്ന ഒരാളെ. എന്താണ് അയാൾ വിളിച്ചു പറഞ്ഞത്? അയ്യുമ അബ്ദിൻ നസറ മിനൽ ഹിസ്നി ഫഖറജ ഇലൈന ഫഹുവ ഹുറുൻ. ഈ കോട്ടയിൽ നിന്നും ആര് ഇറങ്ങി വന്നാലും അവൻ സ്വതന്ത്രനാണ്. ഫഖറജ മിൻഹും ബിളഅ അശറ റജുലൻ, അങ്ങനെ ആ കോട്ടയിൽ നിന്നും പതിനേഴ് പേര്, പത്ത് ചില്ലാനം പേര് പുറപ്പെട്ടു, ഇറങ്ങി വന്നു. ഫ അസ്ലമു, അങ്ങനെ അവർ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. ഫഅഅതഖഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ അവരെ മോചിപ്പിച്ചു. വദഫാ കുല്ല റജുലിൻ മിൻഹും ഇലാമൻ യമൂനുഹു മിനൽ മുസ്ലിമീൻ, അവരിൽ നിന്നുള്ള ഓരോരുത്തരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകുകയും ചെയ്തു. ഇലാമൻ യമൂനുഹു, അവൻ്റെ ചെലവ് ഏറ്റെടുക്കുന്ന ആൾക്ക്, മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ നിന്ന് ചെലവേറ്റെടുക്കാൻ പറ്റിയ ആളുകളിലേക്ക് അവരിൽപ്പെട്ട ഓരോരുത്തരെ നബി തങ്ങൾ നൽകുകയും ചെയ്തു. വസമ്മാഹും, അള്ളാഹുവിൻ്റെ റസൂൽ അവർക്ക് പേര് വെച്ചു, ഉത്തഖാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ മോചിതർ എന്ന് പേര് വെക്കുകയും ചെയ്തു. ഫലമ്മ തോല മിനൽ മുസ്ലിമീന അൽ ഹിസാർ, മുസ്ലിമീങ്ങളിൽ നിന്ന് ഉപരോധം ദീർഘിച്ചപ്പോൾ, വമിനൽ അദുവി അത്തമാനു, ശത്രുക്കളിൽ നിന്ന് പ്രതിരോധവും ദീർഘിച്ചപ്പോൾ, അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിർറഹീൽ, യാത്ര പുറപ്പെടൽ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉത്തരവിട്ടു. വദആലഹും, അവർക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്തു. അല്ലാഹു മഹ്ദി സഖീഫൻ, അള്ളാഹുവേ സഖീഫ് ഗോത്രത്തെ നീ ഇസ്ലാമിലേക്ക് കൊണ്ടുവരണമേ. വഖ്ഫിന മുഅ്നത്തുഹും, അവർക്ക് അവർക്കുള്ള ചെലവ് നീ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. വഅൻത ബിഹിം വഅ്തി ബിഹിം മുസ്ലിമീൻ, അവരെ നീ മുസ്ലിമീങ്ങളായിട്ട് കൊണ്ടുവരണമേ. വജുംലത്തു മനിസ്തുഷ്ഹിദ ഫി ഗസ്വത്തി ത്വായിഫ് ഇസ്ന അശറ റജുലൻ, ത്വായിഫ് യുദ്ധത്തിൽ ആകെ രക്തസാക്ഷിത്വം വഹിച്ചവർ പന്ത്രണ്ട് പേരാണ്. വക്കാന അബ്ദുല്ലാഹിബ്നു അബീബക്കർ മിമ്മൻ ജുരിഹ ഫിഹ, അബ്ദുല്ലാഹിബ്നു അബു അബീ അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഈ യുദ്ധത്തിൽ മുറിവേറ്റ ആളുകളിൽപ്പെട്ട ആളാണ്. ഫമാത്ത ബിഹാദൽ ജുർഹി ഫമാത്ത ബിഹാദൽ ജർഹി ഫി ഖിലാഫത്തി അബീഹി അബീ ബക്കർ, തൻ്റെ പിതാവ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലഘട്ടത്തിൽ ഈ മുറിവ് കാരണം അദ്ദേഹം മരണപ്പെട്ടു. വഫുഖിയത് ഫിഹ ഐനു അബി സുഫിയാൻ ബിൻ ഹർബ്, അബി സുഫിയാൻ ബിൻ ഹർബ്, അബൂ സുഫിയാൻ്റെ കണ്ണ് ഈ യുദ്ധത്തിൽ ചൂഴ്ന്നെടുക്കപ്പെട്ടു. ഫഅത്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഐനുഹു ഫി യദിഹി, തൻ്റെ കണ്ണ് കയ്യിൽ വെച്ച് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചു. ഫഖാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഇൻ ശിഅ്ത ദഅഉതു, നീ ഉദ്ദേശിച്ചാൽ ഞാൻ ദുആ ചെയ്യാം. ആ ഫറുദ്ദത്ത് ഐനുക്, അപ്പോൾ നിൻ്റെ കണ്ണ് തിരിച്ചു കിട്ടും. വൈൻ ശിഅ്ത ഫൽ ജന്ന, നീ ഉദ്ദേശിച്ചാൽ ഞാൻ ദുആ ചെയ്യുന്നില്ല, അതിന് പകരം നിനക്ക് സ്വർഗം ലഭിക്കും. ഖാൽ, അദ്ദേഹം പറഞ്ഞു, ഫൽ ജന്ന, എനിക്ക് സ്വർഗം മതി. ഉറുമിയ ബി ഐനി വറമാ ബി ഐനിഹി മിൻ യദിഹി, അങ്ങനെ അദ്ദേഹം തൻ്റെ കയ്യിൽ നിന്നും ആ കണ്ണ് വലിച്ചെറിഞ്ഞു. ഫഖുലിയത്ത് ഐനുഹുൽ ഉഖ്റ യൗമൽ യർമൂക്ക്, യർമൂക്ക് യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ മറ്റേ കണ്ണ് പീതെറിയപ്പെട്ടു. ഫി ഖിതാലി റോം, റോമക്കാരുമായിട്ടുള്ള യുദ്ധത്തിൽ. ഫി ആഖിരി ഖിലാഫത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലഘട്ടത്തിൻ്റെ അവസാന സന്ദർഭത്തിൽ റോമക്കാരുമായിട്ടുള്ള യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ മറ്റേ കണ്ണും പീതറി പീതെറിയപ്പെടുകയുണ്ടായി. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.